ഗൈസ്, അപ്പോൾ പൊളിക്കാനും പൊളിച്ചെടുക്കാനും MK പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്ങമ്മച്ചന്മാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചെങ്കിൽ നമ്മ ഇന്നൊരു 5 സ്റ്റാർ പോലീസിന്ന് സർവൈവ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. നമ്മ എപ്പോൾ ചാവുന്നു അപ്പോൾ ഈ വീഡിയോ എൻഡ് ഗൈസ്. ഗൈസ്, അപ്പോൾ നമുക്ക് ഫസ്റ്റ് 5 സ്റ്റാർ പോലീസ് ആക്കേണ്ട മാർഗങ്ങൾ നോക്കണം. നമുക്ക് ഗൈസ്, ഇവിടെ ഒരു പോലീസ് നടന്നിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പോലീസിനെ ഫസ്റ്റ് അടിച്ചിടണം. ഈ പോലീസിനെ നമ്മൾ തച്ചിട്ടെങ്കിൽ ചിലപ്പോൾ 1 സ്റ്റാർ പോലീസ് എന്തായാലും ഉണ്ടാവും ഗൈസ്. ഇതിൽ കാര്യം നടന്നില്ലെങ്കിൽ ഞങ്ങൾക്കൊരു സ്ഥലമുണ്ട് ഗൈസ്, അരേണ 65 69 എന്നൊരു സംഭവമുണ്ട് ഗൈസ്. ഒരു മിലിറ്ററി പോലീസ് അങ്ങനത്തെ ഒരു സ്ഥലമാണ്.
പെട്ടെന്ന് തന്നെ നമ്മളെ സ്റ്റാർ കൂടും ഗൈസ്.
പോയെങ്കിൽ
ഗൈസ്, ഈടോക്ക് നമുക്ക് ഫസ്റ്റ് ഈ പോലീസ് എന്താക്കുന്നത് നോക്കാം. എൻ്റെ മോനെ ഗൈസ്, സീനാണ്, പോലീസ് സീനാണ്. മറിഞ്ഞിട്ടെല്ലാം പിടിയൊക്കെ നോക്കിയാൽ ഗൈസ്. ഇപ്പോൾ അയാളെ രക്ഷപ്പെട്ട് ഗൈസ്. ഇനി നമുക്ക് ഇയാളെ വെച്ചേക്കേണ്ട ആവശ്യമില്ല, ഇയാളെ നമുക്ക് കൊല്ലാം ഗൈസ്. അപ്പോൾ നമുക്ക് 1 സ്റ്റാർ പോലീസ് ആയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് 1 സ്റ്റാർ പോലീസ് എന്ന ഒരു നിസ്സാര കാര്യമാണ് ഗൈസ്. അത്ര വലിയ സീനില്ലാത്ത കാര്യമാണ്. നമുക്ക് രണ്ടാമത്തെ പോലീസ് ഗൈസ് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ അല്ല, ഒന്നാമത്തെ തന്നെ തോന്നുന്നു ഗൈസ്. അപ്പോൾ വേറെ പോലീസ് നമ്മളെ വളഞ്ഞ് അടിക്കാൻ നോക്കിയാണ്. ഇയാൾ എന്താണ് ഗൈസ്? ഇയാൾക്ക് പവറുണ്ട് ഗൈസ്. ഒരു റിച്ച് ആൾക്കാരാണ് ഗൈസ് നമ്മളെ തല്ലാൻ പറ്റുന്നത്. നമ്മ അതിനെക്കാട്ടി റിച്ച് ആയതുകൊണ്ട് നമ്മ ഈ പോലീസിനെ തല്ലുന്നത് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളെ ഇപ്പോൾ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക ഗൈസ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് എടുക്കാം. നമുക്ക് ആ ബൈലൊന്ന് പോവാം. അത് GTA San Andreas കളിച്ചവർക്ക് എല്ലാവർക്കും അറിയുന്നൊരു സ്ഥലമാണ് ഗൈസ്. കൂടുതൽ പരിചയമുള്ള സ്ഥലമാണ്. ഇവിടെ അടുത്ത് തന്നെ ഗൈസ്. അത് നേരെ പോവാ, മറ്റേ ബ്ലോക്ക് ഒന്ന് പൊട്ടിച്ചാൽ മതി. നമുക്ക് 4 5 സ്റ്റാർ പോലീസ് ഈസിലി ആവും ഗൈസ്. 6 സ്റ്റാർ ആക്കാനാണ് ഈ സാൻ ആൻഡ്രസിൽ പണി ഗൈസ്. പക്ഷേ 6 സ്റ്റാർ പോലീസ് അല്ലല്ലോ, GTA 5-ൽ വരെ 5 സ്റ്റാർ ആയതുകൊണ്ടാണ് ഗൈസ് നമ്മൾ 5 സ്റ്റാർ പോലീസിൽ സർവൈവ് ചെയ്യുന്നത്. നമ്മൾ പ്രൊഫഷണൽ ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ ഗൈസ് ഇങ്ങനെ ജെർക്കെല്ലാം ഇടുന്നത് ഗൈസ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ഇട്ടാൽ ഉറപ്പായി നമ്മളെ 4 സ്റ്റാർ 5 സ്റ്റാറിലാകും. ഓ ഗൈസ്, നിങ്ങൾ ലൈക്ക് ഇട്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് 5 സ്റ്റാർ ആയത് ഗൈസ്. അപ്പോൾ അങ്ങാടുന്ന് ഹെലികോപ്റ്ററിൽ വരാൻ തുടങ്ങി ഗൈസ്. നമുക്കിനി ഈ കാറ് വെച്ചോണ്ട് കാര്യമില്ല ഗൈസ്. നമുക്ക് ആ കാർ എടുക്കണം ചോന്ന. ഈ കാർ പുകയാൻ തുടങ്ങി ഗൈസ്. അപ്പോൾ തീ പിടിക്കുന്നു പറയാൻ കഴിയില്ല ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മളെ റോബറിയിലേക്ക് കിടക്കാം, പിന്നെ നമ്മളെ വിഷയത്തിലേക്ക് കിടക്കാം ഗൈസ്. ഇപ്പോൾ നമ്മൾ റോബറി ചെയ്തിട്ടുണ്ട് ഗൈസ്. അത് അടുത്ത് തന്നെ വന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ഹെലികോപ്റ്ററിലെ പോലീസ് വെറും സീനാണ് ഗൈസ്, ഭയങ്കര സീനാണ്. ഈ പോലീസിനെ നമുക്ക് കുത്തിയിടാം. അപ്പോൾ സ്റ്റാർ കൂടിയില്ല ഗൈസ്. ഇനി ഒരു സ്റ്റാർ കൂടിയെങ്കിൽ രസമായിട്ട്. പക്ഷേ നമ്മൾ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 സ്റ്റാർ 5 സ്റ്റാർ പോലീസ് സർവൈവിങ് ആണ് ഗൈസ്. നമ്മളെ സർവൈവിങ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ ഒരു രക്ഷയില്ല. നമ്മളെ FBI വന്നിട്ട് പിടിക്കുന്നുണ്ട് ഗൈസ്. മിക്കവാറും ഞാൻ ചിലപ്പോൾ ചാവുന്ന തോന്നണ്.
അപ്പോൾ നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല ഗൈസ്, നമുക്ക് ഒരു കാരണവശാലും വിട്ടുകൊടുക്കാൻ പറ്റില്ല. നമ്മ കുറച്ച് സമയം ഒരു 2 മണിക്കൂർ, ശരിക്കും 2 മണിക്കൂറല്ല, ഗെയിമിലെ 2 മണിക്കൂറെങ്കിലും സർവൈവ് ചെയ്തിരിക്കും ഗൈസ്. അത് പറയാൻ പറ്റില്ല, എപ്പോൾ അന്ന് ചാവാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. നമ്മ ഇങ്ങനെ റൂട്ടെല്ലാം പിടിച്ചിട്ട് പോകുന്നുണ്ട് ഗൈസ്. പോലീസുകാർക്ക് വരാൻ കഴിയാത്ത റൂട്ടെല്ലാം പിടിക്കുന്നുണ്ട് ഗൈസ്. ഓ ഗൈസ്, ഇവിടുന്ന് കയറൂല, ഇവിടുന്ന് കയറില്ലാന്ന് തോന്നുന്നു. നമുക്ക് റിവേഴ്സ് വണ്ടി. ഓ ഗൈസ്, തട്ടിക്ക് രക്ഷപ്പെട്ടില്ല. ഇങ്ങനെ അപ്പോൾ ആ പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ ഗൈസ്. ഇന്ന് ആ മുഖത്തൊക്കെ കയറിയിട്ട് കാര്യമില്ല, താഴെ തന്നെ കീയ ഗൈസ്. അപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് അല്ല ഇപ്പോൾ ഇവിടെ കുറേ ചുറ്റുന്നത്, SBI ഡിപ്പാർട്ട്മെൻറ്റാണ് ഗൈസ്. FBI അങ്ങനെ എന്തോ ഉണ്ട് ഗൈസ് അതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ഭയങ്കരത്തിൽ ചുറ്റുകയാണ് ഗൈസ്.
ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ ഷോർട്ട് പിടിച്ചിട്ട് പോകുന്നൊന്നും ഒരു കാര്യമില്ല ഗൈസ്.
നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് പോകണം ഗൈസ്.
നമ്മൾ ഉറപ്പായിട്ട് പോലീസ് പിടിക്കാൻ സാധ്യതയുള്ള ബൈക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷെ നമ്മൾ ആ ബൈക്ക് പോകാൻ പാടില്ല ഗൈസ്. ഇപ്പോൾ നമ്മൾ ഏത് ജാഗയിലുണ്ട് നമുക്ക് തന്നെ അറിയുന്നില്ല ഗൈസ്. ഗൈസ്, അപ്പോൾ ഭയങ്കര പെടലാണ്, നമ്മൾ പെട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യും ഗൈസ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ 5 സ്റ്റാർ പോലീസ് ഞാൻ കുറച്ചെങ്കിലും സർവൈവ് ചെയ്യുന്നത് ഗൈസ്. ഗൈസ്, അപ്പോൾ ഈ കാറിൽ കുറേ സമയം ഓട്ടിങ്ങൊന്നും ശരിയായില്ല എന്ന് എനിക്ക് തോന്നുന്നു. വണ്ടിയിൽ നിന്ന് ഒരു കുറച്ച് സമയം കീഞ്ഞാൽ മതി, ഓരോരോ കീഞ്ഞിട്ട് പറ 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 വെടിയൊക്കെ ഗൈസ്. ഗൈസ്, അപ്പോൾ എന്തോ സാഹചര്യത്തിലായിരുന്നു തീ പിടിച്ചിന് ഗൈസ്. അപ്പോൾ നമ്മൾ അതേപോലത്തെ ഒരു കാറാണ് ഗൈസ് കിട്ടിപ്പോയത്. നിങ്ങൾ വിചാരിക്കേണ്ട ഇത് പെയിൻറ്റ് സ്റ്റേഷനിൽ പോയിട്ട് റിപ്പയർ ചെയ്തതാണ്. പക്ഷേ റിപ്പയർ ചെയ്തില്ല ഗൈസ്, അതേപോലത്തെ കാർ നമുക്ക് പിന്നെയും കിട്ടിയതാണ്. ഓ ഗൈസ്, കാർ മറിഞ്ഞ് ഇനി നമ്മ ഇവിടെ ജീവിച്ചിട്ട് കോണമില്ല ഗൈസ്. നമ്മ ഇപ്പോൾ ചാവുന്ന ഒപ്പം ഗെയിം എൻഡ് ഗൈസ്. ഓ ഗൈസ്, മിക്കവാറും ചാവുമെന്ന് തോന്നുന്നു. ഓ ഗൈസ്, ഓ ഗൈസ്, ഓ ഗൈസ്, ചട്ടിക്ക് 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 ആ കാറിൽ കയറി കയറി കയറി. ഓ ഗൈസ്, അപ്പോൾ നമ്മ ഈ കാറിൽ കയറിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഇതെന്താ ഗൈസ്? ആ സംഭവം ഹെലികോപ്റ്റർ ഭൂമിൻ്റെ അടിയിലാണ്. ഹെലികോപ്റ്ററിൻ്റെ ഫാന് റോട്ടിലേക്ക് ഇറങ്ങുന്നു ഗൈസ്. എന്തോ ഒരു സംഭവം അത്. ഇതെന്ത് സംഭവം ഗൈസ്? അപ്പോൾ നമ്മളെ പിടിക്കാൻ പറ്റുന്ന കാറിൻ്റെ എല്ലാം എഞ്ചിനിൽ പെട്ടെന്ന് തീ പിടിച്ചിട്ടാണ് ഗൈസ് പൊട്ടിത്തെറിക്കുന്നത്. എന്തുകൊണ്ടെന്നറിയില്ല, ഞാൻ വെടി വെക്കുന്നുമില്ല ഗൈസ്. അപ്പോൾ സിറ്റി ഫുള്ള് പുകയെല്ലാം തുടങ്ങിയെന്ന് തോന്നുന്നു. ബാക്കിൽ കുറേ പുകയുന്നെല്ലാം ഉണ്ട് ഗൈസ്. ഇവിടെ കണ്ട ഒരു കാർ പൊട്ടിത്തെറിച്ചിട്ട് ഇതുമാതിരിയാണ് എല്ലാം പൊട്ടിത്തെറിക്കുന്നത് ഗൈസ്. അപ്പോൾ പോലീസുകാരുടെ ഡ്രൈവിങ് ഒരു രക്ഷയില്ല ഗൈസ്. ഓരോ ജീവൻ പോയാലും സാരമില്ല, നമ്മളെ പിടിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഗൈസ് പിടിക്കുന്നത് ഗൈസ്. അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞുതരാം ഗൈസ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മ GTA 5-ൻ്റെ സീരീസ് ഉറപ്പായും തുടങ്ങുന്നതാണ്. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ GTA 5-ൻ്റെ സീരീസ് തുടങ്ങുന്നതാണെന്ന് പറയാറുണ്ട് ഗൈസ്. ചിലപ്പോൾ തുടങ്ങും, പറയാൻ പറ്റൂല ഗൈസ് പെട്ടെന്നൊന്നും ഗൈസ്. അപ്പോൾ 90% എനിക്ക് തോന്നുന്നത് ഞാൻ GTA 5-ൻ്റെ സീരീസ് തുടങ്ങുന്നതാണ്. ബാക്കി 10% എനിക്ക് ഉറപ്പില്ല ഗൈസ്. ഇല്ലെങ്കിൽ 80% ഉറപ്പും, ബാക്കി 20% ഗൈസ് ഫ്ലോപ്പ് എന്ന് വിചാരിക്കുന്നത്. ഫ്ലോപ്പല്ല, ചിലപ്പോൾ സാധിക്കില്ല എന്തായാലും. അപ്പോൾ എന്തായാലും ഗൈസ് ഉറപ്പുണ്ട് ഗൈസ്. ഇതിലൊന്നും മോഡ് തന്നാൽ ഇൻസ്റ്റാൾ ആയിരുന്നു എനിക്ക് തോന്നുന്നു ഗൈസ്. ഹെലികോപ്റ്ററിൻ്റെ ഫാൻ റോട്ടിൽ ഇങ്ങനെ കറങ്ങുന്നത് സംഭവം ചിലപ്പോൾ കേസിൻ്റെ മൂല്യം കൂടിയണ്ട ഗൈസ്. അപ്പോൾ ഒരു ബയ്യെന്താ ഇപ്പോൾ തലനേഴയായി രക്ഷപ്പെട്ടിരിക്കുന്നു ഗൈസ്. ഓ ഗൈസ്, ഈ ആൾ വിടുന്നില്ല നമ്മളെ ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബിൻ്റെ കാര്യം പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക്
3.2K subscribers അടിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ നമുക്ക് 100K വരെ അടിക്കാൻ സാധ്യതയുണ്ട്. ഓ ഗൈസ്, തീ പിടിച്ച് ഗൈസ്, പാഞ്ഞിട്ട് ആ കാറിൻ്റെ ഉള്ളിൽ കയറ് കയറ് സീജ കയറ്. ഓ ബേബി, ഇപ്പം ചാവും ഞാൻ. ഓ ഗൈസ്, അപ്പം നമുക്ക് സ്പോർട്സ് കാർ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഏറ്റവും ഫാസ്റ്റസ്റ്റ്
സ്പോർട്സ് കാർ തന്നെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ആ ഫാസ്റ്റസ്റ്റ് കാറിൽ നമ്മൾ പോവുകയാണ് ഗൈസ്.
എല്ലായിടത്തും ഇതന്നെ അവസ്ഥ ഗൈസ്. രക്ഷപ്പെടാൻ വേറൊന്നും വയ്യില്ല ഇപ്പം. പക്ഷെ കേസ് പോയാലും മതിയായിരുന്നു. ഓ ഗൈസ്, നമ്മ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു ഗൈസ്. ആ സംഭവം പാൻസർ ചിലപ്പോൾ നമ്മളെ കാറിനെല്ലാം അടിച്ചെങ്കിൽ ചിലപ്പോൾ ഗൈസ് പൊട്ടിത്തെറിക്കാറുണ്ട് മറ്റേ കാർ. ഈ കാറും കാറും കൂട്ടിയിടിക്കുമ്പോൾ എങ്ങനെ പൊട്ടിത്തെറിക്കുന്നത് എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ രക്ഷയില്ലാന്ന് തോന്നുന്നു ഗൈസ്. ആ പെണ്ണും പിള്ള ആ ചത്ത്. ഞാൻ വിചാരിച്ചു ആ പെണ്ണും പിള്ള എന്താ ചാവുന്നു, അങ്ങനത്തെ പാച്ചലാണ് പെണ്ണും പിള്ള പായുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് റൂട്ട് പിടിക്കാം, അങ്ങോട്ട് റൂട്ട് പിടിച്ച പ്രശ്നമാണ് ഗൈസ്. ഇങ്ങോട്ട് തന്നെ റൂട്ട് പിടിക്കുക, ഇനി റൂട്ട് പിടിക്കാണ്ടെന്നാൽ വലിയ പ്രശ്നം. ഓ ഗൈസ്, ഇവിടെ ഗൈസ് അപ്പോൾ നമ്മൾ ബ്ലോക്ക് മറികടന്ന് വന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മളെ തടുക്കാൻ ആർക്കും പറ്റിയില്ല ഗൈസ്. അതാ പോലീസ്, അയ്യോ എൻ്റെ മോനെ, പോലീസെല്ലാം വരുന്ന കണ്ടെങ്കിൽ സീൻ സാധനം ഗൈസ്. അപ്പോൾ നമ്മളെ കാറിന് ഇതുവരെയായിട്ടും എന്തും സംഭവിച്ചില്ല ഗൈസ്. ചെറുങ്ങനൊന്ന് പുകയുന്നുണ്ട്, അത് മുന്നേ പുകയുന്നുണ്ട് ഗൈസ്. നമുക്കതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല ഗൈസ്. നമ്മ പോവാ. ഈ കാറിനെന്തോ ആയില്ല ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നമ്മളെ ബൂസിൻ്റെ ആ ചൈന ടൗണില്ലേ, അവിടത്തേക്ക് എത്തി ഗൈസ്. ആടെയാണുള്ളത് ഗൈസ്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, ഇനി ഇരുന്ന് കീഞ്ഞാലേ പറ്റൂ. ഓ ഗൈസ്, മിക്കവാറും ചാവുന്ന തോന്നുന്നു. ഓയ് ഗൈസ്, അപ്പോൾ നമുക്ക് മരണം സംഭവിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മളെ രണ്ട് മൂന്നാൾ തല്ലുന്നുണ്ട് ഗൈസ്. എന്ത് കാരണത്തിന് ഗൈസ് അന്നിങ്ങനെ തല്ലാൻ വരുന്നു? അതെല്ലാം വിടുക ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക ഗൈസ്.
അതെ അതെ, അറിയിക്കണം.
ആ ഗൈസ്, നമുക്കൊരു കോൾ ചെയ്യുന്നുണ്ടെന്ന് ചോദിക്കാം. നമുക്കൊന്ന് എടുത്തു നോക്കാം ഗൈസ്, എന്ത് സംഭവം.
എടാ സീജ, നീ എന്തിനാ മറ്റവനോട് പറയാത്തത് സബ്സ്ക്രൈബ് ആക്കാൻ?
ആ ഞാൻ പറഞ്ഞു. ഇനി ഒരു കിണ്ണങ്ങാച്ച സ്റ്റോറി മോഡ് വരുമ്പോഴേക്കും ബൈ.